നമസ്കാരം. നാളെ സങ്കടഹാര ചതുർത്ഥി. ഗജമുഖനെ പ്രാർത്ഥിച്ച് തൻ്റെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറണം എന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും ഈ നക്ഷത്രജാതകർക്ക്. അത്രയേറെ മഹാഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഗണപതി ഭഗവാനെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുക. ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്. ഏഴ് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നാളെ സങ്കടഹാര ചതുർത്ഥി. ഗണപതി ക്ഷേത്രത്തിൽ ഗജമുഖനെ കണ്ട് പ്രാർത്ഥന നടത്തുക ഈ നക്ഷത്രജാതകർ. ജീവിതം വഴിമാറും. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി അഭിവൃദ്ധികൾ, നേട്ടങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. വരുന്ന ഇരുപത്തിയൊന്ന് സങ്കടഹാര ചതുർത്ഥിയിൽ ഈ നക്ഷത്രജാതകർ ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് സങ്കടഹാര ചതുർത്ഥി ദിനം ഇവർ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ആ ഗണപതി ക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥന നടത്തിയാൽ ഈ നക്ഷത്ര ജാതകർക്ക് നടക്കാത്തതായിട്ട് ഒന്നുമുണ്ടാകില്ല. നിങ്ങൾക്കുറപ്പിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് കഴിയും. അത്രയേറെ ഭാഗ്യമാണ് ഈ പറയുന്ന ഏഴ് നക്ഷത്ര ജാതകർക്ക്. നാളെ സങ്കടഹാര ചതുർത്ഥി. ഈ സങ്കടഹാര ചതുർത്ഥിയിൽ ജീവിതം വഴിമാറുന്ന, എല്ലാ രീതിയിലും ഒത്തിരി അഭിവൃദ്ധി വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് സ്വന്തമാക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് സങ്കടങ്ങളായിരുന്നു ഇവർക്ക്. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഇനിയുള്ള കാലം ഒരുപാട് അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റേതാണ്, സമ്പൽ സമൃദ്ധിയുടേതാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ഇവർ കൊതിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുന്നതിനോടൊപ്പം ധാരാളം ധനവും ഇവർക്ക് സമ്പാദിക്കാൻ കഴിയും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ വിദേശത്തൊക്കെ ഒരുപാട് നല്ല രീതിയിൽ കഴിയുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരന്മാരും പ്രയേണ ആരോഗ്യവാന്മാരുമായിരിക്കും. എല്ലാ കാര്യത്തിലും സാമാന്യത്തിൽ കവിഞ്ഞ അറിവും ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവും ഇവരിലുണ്ടാകും.
അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവരോടും ഒരു കടമയുണ്ട്, കടപ്പാടുണ്ട്. പ്രത്യേകിച്ച് സ്വന്തക്കാരോടും ബന്ധുക്കളോടും സഹോദരങ്ങളോടുമൊക്കെ അടങ്ങാത്ത സ്നേഹമാണ്. ഇരുപത്തിയൊന്ന് സങ്കടഹാര ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ച് ഇവർ പ്രാർത്ഥന നടത്തിയാൽ ഈ നക്ഷത്രജാതകർക്ക് നടക്കാത്തതായി ഒന്നുമില്ല. അശ്വതി നക്ഷത്രജാതകരുടെ സമയം തെളിയുന്നു. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. അപ്പോൾ ഇരുപത്തിയൊന്ന് സങ്കടഹാര ചതുർത്ഥി ദിനത്തിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യമാണ്, വലിയ നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. ഇവരെ സംബന്ധിച്ചും ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ എടുക്കുക. നാളെ സങ്കടഹാര ചതുർത്ഥിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ നക്ഷത്രജാതകർ, കാർത്തിക നക്ഷത്രജാതകർ ഈ വ്രതമെടുക്കണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. അസാമാന്യമായ ബുദ്ധി സാമർഥ്യമുള്ളവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഈ നക്ഷത്രക്കാർ സ്ഥിരമായ ഈശ്വരവിശ്വാസമുള്ളവരും കർമ്മയോഗികളുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളെയും പഴകിത്തുരുമ്പിച്ച ചില അന്ധവിശ്വാസങ്ങളെയും അതേപടി വിശ്വസിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഭാഗ്യമാണ്, നേട്ടമാണ് സങ്കടകാര ചതുർത്ഥി വ്രതമൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കാർത്തിക നക്ഷത്ര ജാതകർ. ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ഉണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഒരുപാട് ദുഃഖങ്ങളായിരുന്നു, ദുരിതങ്ങളായിരുന്നു, സങ്കടങ്ങളായിരുന്നു. സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ അനുഷ്ഠിക്കണം ഈ നക്ഷത്രജാതകർ. ഭാഗ്യത്തിലേക്ക് പോകും. ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതരംഗം പല വിധത്തിലും പരിവർത്തന വിധേയമായിട്ടേ ഇവർക്ക് അനുഭവപ്പെടുകയുള്ളൂ. കാരണം ഇവർക്ക് കാലേ കൂട്ടിയുള്ള ഒരു പരിപാടി അനുസരിച്ച് ലക്ഷ്യത്തിലെത്തിച്ചേരുക സാധ്യമല്ല. പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കാൻ സാധിക്കും. എന്നാൽ അതിരുകടന്ന സ്വാതന്ത്ര്യബുദ്ധി ഇവരെ ഒരു രംഗത്തും വെച്ചുകൊണ്ടിരിക്കില്ല. വരവ് ചെലവുകളെക്കുറിച്ച് നോക്കാതെ അപ്പോഴപ്പോഴുള്ള സുഖത്തിനും സംതൃപ്തിക്കും വേണ്ടി ചെലവഴിക്കുന്ന പ്രകൃതമാണ് ഇവർക്കുണ്ടാകുന്നത് രോഹിണി നക്ഷത്ര ജാതകർക്ക്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു. സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ എടുക്കുക. ഗണപതി ഭഗവാൻ ഗജമുഖൻ ഇവർക്കൊരു വഴി കാട്ടിത്തരും. ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും.
ഓം ഗം ഗണപതി നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക രോഹിണി നക്ഷത്ര ജാതകർ. ഇനി ഭാഗ്യത്തിൻ്റെ ദിനമാണ്, നേട്ടത്തിൻ്റെ ദിനമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റേതാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ആയില്യം നാളുകാർ സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും കണ്ണടച്ചു വിശ്വസിക്കുകയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അതിശയം തോന്നിക്കുമാറ് ഏത് കള്ളനെയും കൊള്ളരുതാത്തവനെയും ഇവർ വിശ്വസിക്കുകയും അവരുമായി സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നത് ആയി കാണുവാൻ കഴിയും. പിശുക്കും ധാരാളിത്തവും തുല്യമായി കാണുവാൻ കഴിയുന്ന ഇവർക്ക് എല്ലാ തരത്തിലുമുള്ള ആളുകളോടും ഇടപെട്ടു കഴിയുവാനുള്ള സാമർഥ്യം ഒന്ന് പ്രത്യേകം തന്നെയായിരിക്കും. ഏതായാലും ആയില്യ നക്ഷത്ര ജാതകർ സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ എടുക്കുക. ഇരുപത്തിയൊന്ന് സങ്കടഹാര ചതുർത്ഥി വ്രതമെടുത്താൽ ഇവർക്ക് നടക്കാത്തതായ കാര്യങ്ങൾ ഒന്നുമില്ല. ജീവിതത്തിലെല്ലാം നടക്കും, എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. ഭാഗ്യം ഒരുപാടുള്ള നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച നക്ഷത്രം. ഒത്തിരി ഒത്തിരി ദുഃഖമാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇനി അതൊക്കെ മാറും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. അത്തം നാളിൽ ജനിക്കുന്നവർ ശാന്ത സ്വഭാവമുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ ചിരിക്ക് ഒരു സവിശേഷതയുണ്ട്. ആരെയും വശീകരിക്കാനുള്ള ഒരു കഴിവും ഇവരുടെ ചിരിക്കുണ്ടായിരിക്കും. നൈസർഗികമായ ഇവരുടെ ശാന്തതയും മന്ദസ്മിത ഭംഗിയാർന്ന മുഖഭാവവും കൊണ്ടായിരിക്കാം ഇവർക്ക് ആരോടും പെട്ടെന്ന് അടുത്തുകൂടുവാനും മറ്റുള്ളവർ ഇവരെ ഇഷ്ടപ്പെടുവാനും കാരണം. ചതിവില്ല, കള്ളത്തരമില്ല, ഭാഗ്യവാന്മാരാണ്. എന്ത് വിചാരിച്ചാലും നടക്കുന്നവരാണ് ഇവർ. സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ അനുഷ്ഠിക്കുക. ഇതവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് അത്തം നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. ഭാഗ്യശാലികളാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ഒരുപാട് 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 സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെ വലിയ അത്യുന്നതങ്ങളിൽ കൊണ്ടെത്തിക്കും. vishaka നക്ഷത്രം. vishaka നാളുകാരും അതുപോലെ തന്നെ സങ്കടഹാര ചതുർത്ഥിയൊക്കെ വ്രതമൊക്കെ അനുഷ്ഠിക്കുക. ഗജമുഖൻ്റെ ഒരു വലിയ കരുണയ്ക്ക് പാത്രമാകും. അതായത് ഗജമുഖൻ ഇവരെ അനുഗ്രഹിക്കും. സങ്കടഹാര ചതുർത്ഥി വ്രതമൊക്കെ അനുഷ്ഠിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക്, ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകരെ കൊണ്ടെത്തിക്കും. ഏതായാലും vishaka നക്ഷത്ര ജാതകർക്ക് ഇനി വരാനിരിക്കുന്ന നാളുകൾ അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റേതാണ്. അപ്പോൾ ഇരുപത്തിയൊന്ന് സങ്കടഹാര ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ച് ഗജമുഖനെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക്, vishaka നക്ഷത്ര ജാതകർക്ക് വലിയ സൗഭാഗ്യവും വലിയ നേട്ടവും വന്നു ചേരും. ജീവിതം മാറും. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കും ഒരുപാട് സൗഭാഗ്യമാണ്.
ഒത്തിരി ഒത്തിരി നേട്ടങ്ങളിലേക്ക് പോകുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ഏതായാലും ഭാഗ്യം കടാക്ഷിക്കും. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ചു, സങ്കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ട സമയമാണ്. നാളെ സങ്കടഹാര ചതുർത്ഥിയാണ്. ഈ ഏഴ് നക്ഷത്ര ജാതകരും ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ ഒരു തേങ്ങയൊക്കെ ഉടയ്ക്കുക. സകല വിഘ്നങ്ങളും തീരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തേങ്ങ ഉടയ്ക്കുക. അതുപോലെ കഴിയുമെങ്കിൽ ഇന്നേ ഇന്ന് വൈകുന്നേരം തന്നെ ഒരു ഗണപതി ഹോമത്തിനൊക്കെ എഴുതിയിടുക ഗണപതി ക്ഷേത്രത്തിൽ. അതൊക്കെ വലിയ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒന്നും ഓർത്തു വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഉയർച്ചയാണ്, ഒരുപാട് നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ്, ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ തീർച്ചയായും ഈ നക്ഷത്രജാതകർ, ഈ ഏഴ് നക്ഷത്രജാതകരും ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്രത്തിൽ സങ്കടഹാര ചതുർത്ഥി വ്രതം ഇരുപത്തിയൊന്ന് തവണ, അതായത് ഒരു ഇരുപത്തിയൊന്ന് തവണ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ഒന്നര വർഷക്കാലത്തിലധികമുണ്ട്, ഒരു ഇരുപത്തിയൊന്ന് മാസത്തോളം. അപ്പോൾ അത്രയും എടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നടക്കാതെ പോയ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച ഏതൊരു കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. ഏതായാലും അങ്ങനെ ചെയ്യുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്.